കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയം ഈ മീഡിയയിലൂടെ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തേശുവിൽ എൻ്റെ സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുന്നു. അല്പനിമിഷത്തിൽ നമ്മുടെ ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വേദഭാഗം വായിച്ച് നമ്മുടെ കർത്താവിനെ മഹത്വപ്പെടുത്താം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഒന്നാം അധ്യായം എട്ടാം തിരുവചനം. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിൽ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികൾ ആകും എന്ന് പറഞ്ഞു. സാധാരണക്കാരനായ ഒരു മനുഷ്യന്റെ മേൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിക്കുമ്പോൾ അവൻ അസാധാരണമായ നിലവാരത്തിൽ ചില പ്രവൃത്തികൾ ചെയ്യുവാനായിട്ടിടയായിത്തീരും. അപ്പോസ്തലന്മാരുടെ മേൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിച്ചപ്പോൾ അവർ അസാധാരണമായ നിലവാരങ്ങളിൽ രോഗികളെ സൗഖ്യമാക്കുകയും ഭൂതങ്ങളെ പുറത്താക്കുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും ചെയ്തതായും അപ്പോസ്തലനായ പത്രോസ് നടന്നു പോകുമ്പോൾ തന്നെ തന്റെ നിഴൽ തട്ടി രോഗികൾ സൗഖ്യമായി തീർന്നതായും വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. നമുക്കൊരു വേദഭാഗം കൂടി വായിക്കാം. എഫെസ്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പത്തൊൻപതാം തിരുവചനം. വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് നിങ്ങൾ അറിയേണ്ടതിനും പ്രാർത്ഥിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന തന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം നാം എന്തെന്ന് തിരിച്ചറിയേണ്ടതിന് പ്രാർത്ഥിക്കുന്നു എന്ന്. ഈ നല്ല സമയം ഈ മീഡിയയിലൂടെ ദൈവവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയ ദൈവ പൈതലെ, വിശ്വസിക്കുന്ന നിനക്ക് വേണ്ടി വ്യാപരിക്കുന്ന കർത്താവിന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം എന്തെന്ന് നീ തിരിച്ചറിയുവാൻ തുടങ്ങുന്ന മാത്രയിൽ തന്നെ നിനക്കെതിരെ പോരടിച്ചു കൊണ്ടിരിക്കുന്ന, നിന്നെ മുന്നോട്ട് വിടാൻ സമ്മതിക്കാതെ നിന്നെ തളർത്തിക്കൊണ്ടിരിക്കുന്ന, നിന്നെ മുടിച്ചുകൊണ്ടിരിക്കുന്ന, നിന്റെ തലമുറകളെ നശിപ്പിക്കുമെന്ന് വാദിച്ചു കൊണ്ടിരിക്കുന്ന സകല അന്ധകാര ശക്തികളും നിന്റെ മുമ്പിൽ താളടിയായി പോകുന്നതായിട്ട് നിനക്ക് കാണുവാനായിട്ട് സാധിക്കും. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം നാലാം തിരുവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു ശിംശോനെ കുറിച്ച്. ശിംശോൻ മുന്നൂറ് കുറുക്കന്മാരെ പിടിച്ച് വാലോട് വാൽ ചേർത്ത് ഈരണ്ട് വാലിനിടയിൽ പന്തം വെച്ച് കൊളുത്തി തീയിട്ട് ഫെലിസ്ത്യരുടെ വിളവിലേക്ക് വിട്ടതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. നമുക്കറിയാം, റോഡിലൂടെ നടന്നു പോകുന്ന, വഴിയോരങ്ങളിലൂടെ നടന്നു പോകുന്ന ഒരു നായുടെ വാലിന് പിടിച്ച് അല്ലെങ്കിൽ ആ നായെ പിടിക്കുവാൻ നമുക്ക് വളരെ അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ സൂത്രശാലികളായ മൃഗങ്ങളായ കുറുക്കന്മാരെ, മുന്നൂറ് കുറുക്കന്മാരെ ശിംശോൻ പിടിക്കുകയും അതിൻ്റെ വാലോട് വാൽ ചേർത്ത് കെട്ടി അതിൻ്റെ വാലുകൾക്കിടയിൽ പന്തം വെച്ച് കെട്ടി തീ കൊടുത്ത് ഫെലിസ്ത്യരുടെ വിളവിലേക്ക് വിടണമെങ്കിൽ തൻ്റെ മേൽ അസാധാരണമായ നിലവാരങ്ങളിൽ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിച്ചിരിക്കണം. തന്നെ കൊണ്ട് മാനുഷികമായ നിലവാരങ്ങളിൽ അത് അസാധ്യമാണ്. എന്നാൽ മനുഷ്യന് അസാധ്യമായി തീരുന്ന കാര്യങ്ങളെ സാധ്യമാക്കി തീർത്തു തരുന്നതാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എന്ന് പറയുന്നത്. താൻ കഴുതയുടെ പച്ച താടിയെല്ല് കൊണ്ട് കുന്നൊന്ന് കുന്ന് രണ്ട് എന്ന നിലവാരത്തിൽ ശത്രു സൈന്യത്തെ കീഴടക്കിയതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. എന്നാൽ രണ്ട് തിമോത്തിയോസിന്റെ ലേഖനം ഒന്നാം അധ്യായം ഏഴാം തിരുവചനത്തിൽ നമുക്ക് വായിക്കുവാനായിട്ട് സാധിക്കുന്നു, ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെയത്രേ ദൈവം നമുക്ക് നൽകി തന്നത്. ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല, ശക്തിയുടെ ആത്മാവിനെയാണ് ദൈവം നമുക്ക് നൽകി തന്നത്. അപ്പോസ്തലനായ പത്രോസ് ബാല്യക്കാരത്തിയുടെ മുൻപിൽ വെച്ച് കർത്താവിനെ തള്ളിപ്പറഞ്ഞ അതേ പത്രോസ് തന്നെ പരിശുദ്ധാത്മാവിന്റെ ശക്തി തന്റെ മേൽ വ്യാപരിച്ചപ്പോൾ, പെന്തക്കോസ് നാൾ വന്നപ്പോൾ അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തി തന്റെ മേൽ വ്യാപരിച്ചപ്പോൾ യഹൂദ പുരുഷന്മാർ നോക്കി നിൽക്കെ താൻ യേശുവിനെ ശക്തിയോടെ പ്രസംഗിച്ചതായി തൻ്റെ ഒരു പ്രസംഗത്തിൽ തന്നെ മൂവായിരത്തോളം പേർ രക്ഷിക്കപ്പെടുകയും സ്നാനപ്പെടുകയും ചെയ്തതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിൽ നമുക്ക് ഗിദെയോനെ കാണുവാനായിട്ട് സാധിക്കുന്നു. ശത്രു സൈന്യമായ മിദ്യാനരെ ഭയപ്പെട്ട് ഗോതമ്പ് മെതിച്ചുകൊണ്ടിരുന്ന ഗിദെയോന്റെ മേൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിച്ചപ്പോൾ, ദൈവദൂതൻ അവന്റെ അരികിലേക്ക് ഇറങ്ങി വന്നപ്പോൾ, അവൻ ദൈവത്തിൽ നിന്ന് ബലം പ്രാപിച്ചപ്പോൾ അവൻ ഒരു പരാക്രമശാലിയായി മാറിയതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. എന്നാൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായത്തിൽ യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറുമെന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മോട് കർത്താവ് വിളിച്ചു പറയുന്നു. യഹോവയെ കാത്തിരിക്കുന്നവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. നിന്നെ ഭയപ്പെടുത്തുന്ന ഇരുട്ടിന്റെ ശക്തികളെ നിരാശപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, നിന്നെ വേദനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, നിന്നെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, നിന്നെ തകർത്ത് കളയുന്ന ആ ദുഷ്ടശക്തികളുടെ മേൽ നീ പറന്നുയരത്തക്ക നിലവാരത്തിൽ നിന്നെ പരിഹസിച്ച് നിന്നെ ഒറ്റപ്പെടുത്തി മാറ്റിയിട്ടിരിക്കുന്നവരുടെ തലയ്ക്ക് മുകളിലൂടെ പറന്നുയരുവാൻ നിന്നെ സഹായിക്കുന്നതാണ് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എന്ന് പറയുന്നത്. ആ അത്യന്ത ശക്തി നമ്മുടെ മേൽ വെളിപ്പെടുമ്പോൾ അസാധാരണമായ കാര്യാദികളെ കർത്താവിന് വേണ്ടി ചെയ്തെടുക്കുവാൻ തക്കവണ്ണം സ്വർഗം നമ്മെ സഹായിക്കും. അതുപോലെ തന്നെ അപ്പോസ്തല പ്രവർത്തികൾ നാം വായിച്ച വേദഭാഗത്തിൽ കാണുന്നു, നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിൽ എല്ലായിടത്തും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികൾ ആകും എന്ന് പറഞ്ഞു. നമുക്കൊരു വേദഭാഗം കൂടി വായിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം നാലാം അധ്യായം ഒന്നാം തിരുവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു, യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടുമടങ്ങി. എന്നാൽ മുപ്പത്തിയേഴാം വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു, അവന്റെ ശ്രുതി ചുറ്റുമുള്ള നാടെങ്ങും പരന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം നാലാം അധ്യായം ഒന്നാം വാക്യത്തിൽ യേശു കർത്താവ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടുമടങ്ങി, ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തി. പിശാച് അവനെ നാൽപ്പത് ദിവസം പരീക്ഷിച്ചു കൊണ്ടിരുന്നു. എന്നാൽ താൻ പിശാചിന്റെ സകല പരീക്ഷയിൽ നിന്നും ജയം പ്രാപിച്ചതിന് ശേഷം മുപ്പത്തിയേഴാം തിരുവചനത്തിൽ വായിക്കുന്നു, യേശു കർത്താവ് യേശു കർത്താവിന്റെ ശ്രുതി ചുറ്റുമുള്ള നാടെങ്ങും പരന്നു. ഈ നല്ല സമയം വചന സന്ദേശം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയ ദൈവ പൈതലേ, നിന്റെ മേൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിക്കുമ്പോൾ പൈശാചിക തന്ത്രങ്ങളെ ജയിക്കുവാനുള്ള അസാധാരണമായ ദൈവകൃപ നിന്റെ മേൽ വ്യാപരിക്കുവാനായിട്ടിടയായിത്തീരും. ആ ദൈവകൃപയിൽ നീ മുന്നോട്ട് ജീവിക്കുവാൻ തയ്യാറാകുമ്പോൾ അസാധാരണമായ നിലവാരത്തിൽ നിന്റെ ജീവിതത്തിനകത്ത് നീ ജയം പ്രാപിക്കുന്ന നിലവാരങ്ങളിലേക്ക് സ്വർഗം നിന്നെ എഴുന്നേൽപ്പിക്കുവാനായിട്ടിടയായിത്തീരും.
പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരുമ്പോൾ നാം ശക്തി ലഭിച്ചിട്ട് ഭൂമിയുടെ അറ്റത്തോളവും കർത്താവിൻ്റെ സാക്ഷികളായി തീരുമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. ഈ നല്ല സമയം പരിശുദ്ധാത്മാവെന്ന ദാനത്താൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം ധാരാളമായി കൊടുക്കുന്ന നല്ല പിതാവാണ് നമുക്കുള്ളത്. നമുക്ക് വേണ്ടി പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ ആത്മാവിന് ബോധം നൽകിക്കൊണ്ടിരിക്കുന്ന ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെ ഈ ദിവസങ്ങളിൽ നിങ്ങൾ പ്രാപിച്ചെടുക്കുവാൻ തക്കവണ്ണം സ്വർഗം നിങ്ങളെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. സ്നേഹത്തിൻ്റെയും ശക്തിയുടെയും സുബോധത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും ആ നല്ല പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ദൈവം നിങ്ങളെ ധാരാളമായി നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. ഈ വചന സന്ദേശം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.